ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു രാമായണ വായന കാഴ്ചയിലൂടെ തന്നെ ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇത് ഞങ്ങളുടെ അമ്മമ്മയാണ്. എന്നും രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ രാമായണ വായന പതിവാണ്. എന്ത് തിരക്കുണ്ടെങ്കിലും അത് മുടക്കില്ല എന്നുള്ളതാണ്. ഇത് ജിമ്മി, ഞങ്ങളുടെ വീടിൻ്റെ ഉമ്മറത്ത് എപ്പോഴും കാവലിരിക്കുന്നൊരു വ്യക്തിയാണ്. ആളുകൾ എവിടെയാണോ അതിൻ്റെ നടുവിലായിരിക്കും ആളുടെ സ്ഥാനം. ഇത് വീടിനോട് ചേർന്ന് തൊട്ട് ഉമ്മറത്ത് തന്നെയുള്ള ഒരു കുളമാണ്. ഞങ്ങളെല്ലാവരും നീന്തൽ പഠിച്ചിട്ടുള്ളത് ഈ ഒരു കുളത്തിൽ നിന്നാണ്. വീടുമായിട്ട് വലിയ അകൽച്ചയൊന്നുമില്ല, അടുത്ത് തന്നെയാണ് ഈ ഒരു കുളം സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഭാഗ്യം. അതായത് നമുക്ക് പുറത്തൊന്നും പോയിട്ട് നമുക്ക് കുളിക്കാനൊന്നും പുറത്ത് പോകേണ്ട ആവശ്യമില്ല. വീടിൻ്റെ ഉമ്മറത്ത് തന്നെ വലിയൊരു സ്വിമ്മിംഗ് പൂൾ ഉണ്ട് എന്നുള്ളതാണ്. ആവശ്യത്തിനുള്ള മീനും ഇതിലുണ്ടായിരിക്കും എന്നുള്ളതാണ്. മീൻ സാധാരണ ഇതിന്ന് മഴ സമയത്തൊക്കെ പാടത്തോട്ട് ഒരുപാട് മീനൊക്കെ പുറത്ത് പോകാറുണ്ട്. ഇത് ഞങ്ങളുടെ വീടിൻ്റെ മുറ്റം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് നെൽവയലാണ്. നടുവിലൂടെ ഒരു റോഡും അപ്പുറത്തും ഇപ്പുറത്തും നിറയെ നെൽവയലും. കൂടുതലായിട്ടും ഈ ഒരു ഭാഗത്ത് കൃഷി ചെയ്യുന്നത് നെല്ലാണ് എന്നുള്ളതാണ്. കൂടുതൽ മറ്റുള്ള കൃഷി രീതികളൊന്നും ഇവിടെ കുറവാണ്. ഇത് വളരെ ഭംഗിയായിട്ടുള്ള, ഇപ്പോൾ ഒരു മഴ സമയത്ത് ഫുള്ള് മുഴുവനായിട്ട് മൂടിയൊരവസ്ഥയാണ് ഈ ഒരു ഭാഗം മുഴുവൻ. വരമ്പൊന്നും കാണാനില്ല എന്നുള്ളതാണ്. അത്രത്തോളം മഴവെള്ളം നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലാവസ്ഥയിൽ എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണിത്. രണ്ട് സമയത്തും എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് പാടത്തിനോട് ചേർന്ന് കൃഷി ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു കുളം ഉണ്ടാക്കിയിട്ടുള്ള ഒരു കുളമാണത്. അതുപോലെ നടുവിൽ ഈ ഒരു വരമ്പിലൂടെ നിറയെ കന്നുകാലികളൊക്കെ മേയ്ക്കാനൊക്കെ ആയിട്ട് ആളുകൾ കൊണ്ടുവിടും എന്നുള്ളതാണ്. അതിനെ നോക്കാനായിട്ട് ആളുകൾ ഇപ്പുറത്ത് നിൽക്കുന്നുണ്ടായിരിക്കും. കാരണം കണ്ണ് തെറ്റിയാൽ നമ്മുടെ നെൽവയലൊക്കെ കഴിക്കുന്നുള്ളത് കൊണ്ട് തന്നെ ശ്രദ്ധയോടെ ഒരുപാട് ആളുകൾ അതിനെ ചുറ്റിപ്പറ്റിയിട്ട് നിൽക്കുന്നുണ്ടായിരിക്കും. വളരെ ഭംഗിയുള്ള ഒരുപാട് കാഴ്ചകൾ, നമുക്ക് ഒരുപാട് മീനിനെയൊക്കെ പിടിക്കാനായിട്ട് പറ്റും. ഈ ഒരു മഴ സമയത്തൊക്കെ ഒരുപാട് ആളുകൾ രാത്രി സമയങ്ങളിൽ മീൻ പിടിക്കാനൊക്കെ ഈ ഭാഗത്ത് കൂടെ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. നമുക്ക് നാട്ടിൻപുറത്ത് മാത്രം കാണാൻ പറ്റുന്ന കാഴ്ചകളാണ് ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കൗതുകകരമായിട്ടുള്ള കാഴ്ച. ഞങ്ങളെവിടെ പോയാലും തുടക്കത്തിലേ കാണിച്ചിട്ടുള്ള ആൾ പിന്നാലെ വരും, ജിമ്മി. നമ്മളെവിടെയാണോ ഇനിയിപ്പോൾ നമ്മൾ വിരുന്നൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ കൂടെയൊക്കെ വരും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.